അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് പണം സമ്പാദിച്ചു എന്നുള്ള പരാതിയിൽ നടി ശ്വേതാ മേനോനെതിരെ കേസെടുത്തിരിക്കുന്നു കൊച്ചി സെൻട്രൽ police. പൊതുപ്രവർത്തകനായ മാർട്ടിൻ മേനാച്ചേരിയുടെ പരാതിയിലാണ് ഈ കേസ്. IT നിയമത്തിലെ 67A പ്രകാരവും ഇമോറൽ ട്രാഫിക് നിരോധന നിയമപ്രകാരവുമാണ് ഈ കേസ് എടുത്തിരിക്കുന്നത്. ജെവിൻ ടുട്ടു വിവരങ്ങൾ നൽകും.
ഷിഹാസ്, വിചിത്രമായൊരു FIR കോടതി നിർദ്ദേശപ്രകാരം എറണാകുളം സെൻട്രൽ police രജിസ്റ്റർ ചെയ്തു എന്ന് തന്നെ വേണം പറയാൻ. നടി ശ്വേതാ മേനോനെതിരെ police എടുത്തിരിക്കുന്ന കേസുകൾ ഒന്ന് ഇമ്മോറൽ ട്രാഫിക്കിന് നിരോധന നിയമപ്രകാരവും രണ്ട് IT വകുപ്പുകൾ പ്രകാരവുമാണ്. ഇതിൽ പറയുന്നത് പൊതുപ്രവർത്തകനായ മാർട്ടിൻ മേനാച്ചേരിയാണ് പരാതിക്കാരൻ. മാർട്ടിൻ മേനാച്ചേരി നേരത്തെ ശ്വേതാ മേനോൻ അഭിനയിച്ച ചിത്രങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി ആ ചിത്രങ്ങളിലൊക്കെ പൂർണ്ണമായും അശ്ലീല രംഗങ്ങളാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി നൽകിയത്. അത് ശ്വേതാ മേനോന്റെ ചിത്രങ്ങളായിട്ട് ഉദാഹരണം പറയുന്നത് ഇപ്പോൾ സെൻസർ ചെയ്ത് പുറത്തിറങ്ങി നമ്മളെല്ലാവരും കണ്ട സിനിമകളായ പാലേരി മാണിക്യം, രതി നിർവേദം, ഒപ്പം ശ്വേതാ മേനോൻ ഒരു ഗർഭനിരോധന ഉറയുടെ പരസ്യത്തിൽ അഭിനയിച്ചതിന്റെ ഒരു ചിത്രം തുടങ്ങി, ഒപ്പം ശ്വേതാ മേനോന്റെ കളിമണ്ണ് എന്ന പ്രസവം ചിത്രീകരിച്ച ചിത്രം, ഇങ്ങനെ പുറത്തിറങ്ങി ഇപ്പോഴും പൊതുമധ്യത്തിലുള്ള സെൻസർ ചെയ്ത് കാണിക്കുന്ന സിനിമകളുടെയൊക്കെ പേര് പറഞ്ഞ അതിന്റെയൊക്കെ ലിസ്റ്റ്. ഇതിൽ ശ്വേതാ മേനോൻ വളരെ വൾഗറായിട്ടാണ് അഭിനയിച്ചത്. ആ ചിത്രം ഇപ്പോ സമൂഹ മാധ്യമങ്ങളിലും ഒപ്പം അശ്ലീല സൈറ്റുകളിലുമൊക്കെ പ്രചരിക്കുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പരാതി കൊടുത്തിരിക്കുകയായിരുന്നു പോലീസിൽ. police ഇയാളുടെ പരാതി പരമാവധി അവഗണിച്ചു. ഒടുവിൽ ഇയാൾ എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ പോവുകയും അവിടെ നിന്ന് കോടതി നിർദ്ദേശപ്രകാരം ഇപ്പോൾ ശ്വേതാ മേനോനെതിരെ ഈ പറഞ്ഞ വകുപ്പുകൾ പ്രകാരം എറണാകുളം സെൻട്രൽ police കേസെടുത്തിരിക്കുകയാണ്. എങ്ങനെയാണ് കേസിലേക്ക് വന്നതെന്നറിയില്ല. ഇപ്പോൾ ശ്വേതാ മേനോൻ ഈ സിനിമയിൽ അമ്മ പ്രസിഡന്റായി മത്സരിക്കുന്ന സമയമാണ്. വളരെ ദുരൂഹത ഉണ്ട് ഈ സമയത്ത് ഈ കേസും ഇതൊക്കെ പുറത്തു വന്നതിൽ. ഇത്ര കാലം പരാതി ഉണ്ടായിട്ടും ഇപ്പോഴാണ് അതിൽ കേസ് police എടുത്തത്. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ ഒരു പരാതിയൊക്കെ കിട്ടിയാൽ police കോടതിയൊക്കെ ഇത്തരത്തിലുള്ള ഒരു നടപടിയാണോ എടുക്കുക എന്ന് കൂടി ആലോചിക്കേണ്ടതുണ്ട്. കാരണം ഇതൊന്നും അങ്ങനെ ഒരു അശ്ലീലമായിട്ട് ചിത്രീകരിച്ചതോ അത് അങ്ങനെ പ്രചരിപ്പിച്ചതോ അല്ല. എല്ലാവരും കണ്ട സിനിമയാണ്, ഇപ്പോഴും ഉള്ള സിനിമകളാണ്. ശ്വേതാ മേനോൻ അതിനെക്കുറിച്ച് തുറന്ന് സംസാരിച്ചതാണ്. സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുമായി പുറത്തു വന്ന സിനിമകളൊക്കെയാണ്. ഇതിന്റെ പേരിലൊക്കെ ഒരാളുടെ പരാതിയിൽ police കേസെടുക്കുന്ന വളരെ വിചിത്രമായ ഒരു കാര്യം, വളരെ വിചിത്രമായ ഒരു FIR തന്നെ ഇപ്പോൾ സെൻട്രൽ പോലീസിൽ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ആ കേസിൽ മാർട്ടിൻ മേനാച്ചേരി നേരത്തെ തന്നെ പല ദുരൂഹതകളും ഇടപെട്ട ഒരാളാണ്, പല ദുരൂഹതകളിലും ഉൾപ്പെട്ട ഒരാളാണ്. അതുകൊണ്ട് ആ പരാതിയിൽ തന്നെ ഇപ്പോഴും വളരെ ദുരൂഹതകൾ ഉണ്ട് എന്ന് തന്നെ മനസ്സിലാക്കേണ്ടി വരും.
ശരി ജെവിൻ ടുട്ടു, വിചിത്രമായ കാര്യങ്ങളാണ്.
ഇപ്പോൾ ഈ സന്ദർഭത്തിൽ
അശ്ലീല ചിത്രങ്ങൾ അഭിനയിച്ച് പണം സമ്പാദിച്ചു എന്നുള്ള പരാതിയിലാണ് നടി ശ്വേതാ മേനോനെതിരെ കേസെടുത്തത്. കളിമണ്ണ്.
വന്ന് വന്ന് കോടതിയിലിരിക്കുന്ന ആൾക്കാർ എന്തൊക്കെയാ എപ്പോഴൊക്കെയാ വിളിച്ചു പറയാന്നുള്ള പേടിയിൽ ജീവിക്കേണ്ട അവസ്ഥയായി. ഇപ്പോൾ ശ്വേതാ മേനോൻ അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് പണം ഉണ്ടാക്കിയതിൻ്റെ പേരിൽ കേസെടുത്തു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ഞാനൊന്നും അറിയാത്ത നമ്മളൊന്നും അറിയാത്ത ഏതെങ്കിലും പാരലൽ യൂണിവേഴ്സിൽ ശ്വേതാ മേനോൻ അങ്ങനത്തെ സിനിമകളൊക്കെ അഭിനയിക്കുകയും സൈറ്റിലൊക്കെ വരികയൊക്കെ ചെയ്തു എന്ന് വിചാരിച്ചു. ഇതിപ്പോൾ എന്താ രതിനിർവേദം, പാലേരി മാണിക്യം, കളിമണ്ണ്, ഇതൊക്കെയാണ് അശ്ലീല സിനിമകളായിട്ട് കണക്കാക്കണേ. ഈ കണക്കിനാണെന്നുണ്ടെങ്കിൽ സണ്ണി ലിയോണിനെ തൂക്കിക്കൊല്ലാൻ വിധിക്കുമല്ലോ നമ്മുടെ നാട്ടിലെ കോടതി. ഈ കണക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു വലിയ നെറ്റ്വർക്ക്. ഞാൻ വിചാരിച്ചത് ഇനിയിപ്പോൾ എസ്മ പോലെയോ വേറെ ഏതെങ്കിലുമൊക്കെ സീരീസ് പോലെയൊക്കെ ശ്വേതാ മേനോൻ പാരലായിട്ട് കുറേ പരിപാടികളൊക്കെ ആയിട്ട് പോകുന്നുണ്ടാവുന്നതാണ്. നമ്മളൊന്നും അറിഞ്ഞില്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ടെന്ന് വിചാരിച്ചു. ഇത് കൊള്ളാലോ. ഇനിയിപ്പോൾ അങ്ങനെ ബോധമില്ലാത്ത ഒരാൾ ശ്വേതാ മേനോനോടുള്ള വ്യക്തിവൈരാഗ്യത്തിൻ്റെ പേരിൽ പോലീസിലും കോടതിയിലൊക്കെ പോയി തന്നെ ഇരിക്കട്ടെ. ഈ കോടതിയിലിരിക്കുന്നവന്മാർക്ക് ഇതിൻ്റെ ഒന്നും പറ്റി വലിയ ധാരണയൊന്നുമില്ലേ? എന്താണ് അശ്ലീലം, എന്താണ് അശ്ലീല സിനിമകൾ, അല്ലെങ്കിൽ ഏതൊക്കെയാണ് ഇന്ത്യയിൽ നിരോധിച്ചിട്ടുള്ള സംഭവങ്ങൾ? ഇന്ത്യയിൽ നിരോധിച്ചിട്ടുണ്ടോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. നമ്മുടെ തിയേറ്ററുകളിൽ എ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുള്ള എത്രയോ പടങ്ങൾ പണ്ടൊക്കെ സ്ഥിരമായിട്ട് ഓടിക്കൊണ്ടിരുന്നിരുന്ന ബി ക്ലാസ് തിയേറ്ററുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് വേണ്ടി മാത്രം വർക്ക് ചെയ്തിരുന്ന തിയേറ്ററുകൾ വരെ ഉണ്ടായിരുന്നു പണ്ട്. ഇപ്പോൾ ആ സെറ്റപ്പ് വളരെ കുറവാണ്. അങ്ങനെയുള്ളൊരു രാജ്യത്ത്, അത് ഇത്രയും ലൈംഗിക ദാരിദ്ര്യമുള്ള ഏപ്പരാച്ചികളായിട്ടുള്ള ആൾക്കാർ താമസിക്കുന്ന ഇന്ത്യ പോലെ ഒരു മഹാരാജ്യത്ത് ശ്വേതാ മേനോൻ അഭിനയിച്ച ഈ സിനിമകളൊക്കെ അശ്ലീല സിനിമകളാണ്, അതിൻ്റെ പേരിൽ അവർക്കെതിരെ കേസെടുക്കണമെന്നൊക്കെ ഒരു കോടതി ഉത്തരവ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതിയിലിരിക്കുന്ന ആൾക്കാർ കോടതിയിൽ കൊണ്ടുവന്നിട്ടുള്ള എന്തോ സാമ്പിളോ സംഭവങ്ങളോ എന്തോ എടുത്ത് കഴിച്ചിട്ട് അതിൻ്റെ ഭാഗമായിട്ടുള്ള ഉത്തരവുകളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വേറെ വല്ല കേസുമായിട്ട് ബന്ധപ്പെട്ട് വല്ല പൊടിയോ തരിയോ ഇലയോ ഒക്കെ ടേബിളിലോ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്നിരിക്കണം. അതെടുത്ത് വലിക്കുകയോ ഇനി ഇങ്ങനെ കൈ തട്ടുന്ന സമയത്ത് മൂക്കിലോട്ട് കയറി പോവുകയോ എന്തെങ്കിലും സംഭവിച്ച് കാണണം. അതല്ലാതെ സ്വബോധത്തിൽ ഇങ്ങനത്തെ വിധികളൊന്നും ഒരു കോടതിയും ഒരു ജഡ്ജിയും പറയാൻ സാധ്യതയില്ല.